വൈക്കം എത്തിയിരിക്കുകയാണ് അല്ലേ? പോട്ടെ പോട്ടെ. Okay, thank you. Okay. Beautiful Vaikom. Vaikom കടവിലെത്തിയിരിക്കുക അല്ലേ?
ആ.
ആ, വൈക്കം ഏത് കട?
വൈക്കം, വൈക്കം.
വൈക്കം. ഹോട്ടൽ. ഇവിടെ നല്ല വൈകുന്നേരം ഇരിക്കാൻ നല്ല രസമുണ്ടല്ലോ അല്ലേ? ആഹാ, അടിപൊളി സ്ഥലം. നല്ല വൈബ് സ്ഥലം അല്ലേ? വൈബ് സ്ഥലമാണ് ഇരിക്കാൻ. കാറ്റ് കൊള്ളാം. ഉച്ച കഴിഞ്ഞ് വന്നിരിക്കണം.
വൈകുന്നേരം വന്നിരിക്കാൻ പറ്റുള്ളൂ മാത്രമേ.
നല്ല ചൂടാകുന്നേ ഉള്ളൂ. അടിപൊളി സ്ഥലം കേട്ടോ. പായലൊന്നും. ആഹാ,
പിന്നെ അങ്ങേയറ്റത്തെല്ലാം കുറെ സാധനങ്ങളൊക്കെ പണിത് വെച്ചിട്ടുണ്ടോ.
ഉണ്ടല്ലേ?
പിന്നെ ഇല്ലേ ബെസ്റ്റ് റെസ്റ്റോറന്റ്, അതിനപ്പുറത്ത് പഴയ ചരിത്രങ്ങളിലൊക്കെ പണിത് വെച്ചിട്ടുണ്ടോ.
ആ ആ ആ ഉണ്ടല്ലേ?
അതൊക്കെ ആ ബസ്സിന്റെ
എന്നൊക്കെയുള്ളേ?
പഴയ ചരിത്രങ്ങളില്ലേ, നമ്മുടെ ഈ പണ്ടത്തെ ഇവിടെ സത്യാഗ്രഹത്തിനൊക്കെ വേണ്ടി ഉള്ള അങ്ങനെ ചരിത്രങ്ങളൊക്കെ അവിടെ പണിത് വെച്ചിട്ടുണ്ട്.
ആ ആ ഉപ്പ് സത്യാഗ്രഹം ഗാന്ധിജി വന്ന സ്ഥലം വൈക്കം സത്യാഗ്രഹം.
അല്ല, വൈക്കം സത്യാഗ്രഹം. അങ്ങനെ ഗാന്ധിജി വന്നാണ്
ഗാന്ധിജി വന്നാലോ വൈക്കത്ത്? ദണ്ഡി സമരം അല്ലേ?
വൈക്കം സത്യാഗ്രഹത്തിന് വേണ്ടി ഗാന്ധിജി വന്നിട്ടുണ്ട്. ശ്രീനാരായണ ഗുരു, അങ്ങനെയുള്ള ഗാന്ധിജിയുടെയാണ് അവിടെ ഇതൊക്കെ വെച്ചത്.
ആ
അത് അവിടെ ചെന്നില്ലാണ്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ കുറെ സംഭവങ്ങളതിൽ കുറെ സാധനങ്ങളെല്ലാം പണിത് വെച്ചിട്ടുണ്ട്.
ജങ്കാ. ആ ആ അത് നമുക്ക് അങ്ങോട്ട് പോകാം.
മാറി മാറി. അതാണ് ബെസ്റ്റ് റെസ്റ്റോറൻറ്റ്.
സോറി. ആ ബസ് റെസ്റ്റോറൻറ്റ് അല്ലേ? മനോഹരമായ കാലത്ത് വണ്ടി കയറിക്കൊണ്ടിരിക്കുന്നത്.
വരാവുള്ളൂ.